ഹലോ.
ഹലോ സാറേ, പറഞ്ഞോളൂ സാറേ.
ആ നമസ്കാരം, ഞാൻ വിളിക്കുന്നത് പാലായിൽ നിന്നാണേ.
ആ, പറഞ്ഞോളൂ സാറേ.
എൻ്റെ പേര് കെ ആർ സുനിൽകുമാർ എന്നാണേ.
ആ.
നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ഞാൻ ഡ്രൈവറാണേ.
ആ.
നമ്മുടെ ശമ്പളത്തിൻ്റെ കാര്യം എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
ശമ്പളം ജിയോ വന്നിട്ടില്ല സാറേ, ശമ്പളം ആയിട്ടില്ല കേട്ടോ.
ഇനി നമുക്ക് എന്നത്തേക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ സാറേ, ഇതുവരെയും വന്നിട്ടില്ല. വന്നാൽ ഉടനെ തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ബഡ്ജറ്റിൽ ചോദിച്ചതേ ഉള്ളൂ, അപ്പോഴായിട്ടില്ല എന്ന് പറഞ്ഞു.
ഈ നമ്മുടെ കഴിഞ്ഞ മാസം കിട്ടിയ വരുമാനമൊക്കെ എവിടെ പോയി?
സാർ, അത് ബഡ്ജറ്റിൽ ഞാൻ കണക്ട് ചെയ്യാം സാർ, അവിടെ ചോദിച്ചാൽ മതി കേട്ടോ.
അല്ല, കറക്റ്റ് ചെയ്യാൻ ഈ കൊണ്ടുതരുന്ന പൈസ എവിടെ പോയി? ഞങ്ങൾ ജോലി ചെയ്ത് കൊണ്ടുതരുന്ന പൈസയില്ലേ, അതെവിടെ പോയി?
ഹലോ.
ഹലോ, നമസ്കാരം സാറേ.
ആ നമസ്കാരം.
ഞാൻ വിളിക്കുന്നത് പാലായിൽ നിന്നാണ്. എൻ്റെ പേര് കെ ആർ സുനിൽകുമാർ, ഞാൻ ഡ്രൈവറാണ്.
ആ.
സാറേ, ഈ മാസത്തെ ശമ്പളം എന്ന് വരുമെന്ന് പറയാൻ പറ്റുമോ? കഴിഞ്ഞ മാസം കിട്ടേണ്ട കഴിഞ്ഞ മാസം അവസാന ദിവസം കിട്ടേണ്ട ശമ്പളം എന്ന് വരുമെന്ന് പറയാൻ പറ്റുമോ?
ആ അല്ല, ഒന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ.
ഒന്നും ആയിരുന്നു ഏകദേശം ഒന്ന് പറയാൻ പറ്റുമോ എന്നത്തേക്ക് വരുമെന്ന്?
അല്ല, ഒന്നും ആയിട്ടില്ല. ബഡ്ജറ്റ് വിഭാഗത്തിൽ ഫണ്ടൊന്നും അനുവദിച്ചിട്ടില്ല.
സാറേ, ഈ നമുക്ക് കിട്ടിയ വരുമാനം ഉണ്ടല്ലോ സാറേ, ഫണ്ട് കിട്ടുന്നില്ല.
അല്ല, അതൊക്കെ അതൊക്കെ തന്നെ, അതൊക്കെ ശരി തന്നെ.
ആ ആ
നമുക്ക് ശമ്പളത്തിൻ്റെ ഒരു വിവരം അറിയാൻ വയ്യ.
അല്ല, നമ്മൾ ഈ കൊണ്ടുവന്ന പൈസ എന്താ അവിടെ പോയി സാറേ?
അല്ല അല്ല സാർ, അത് വേറെ ചോദിക്കണം സാറേ. അത് ഞാൻ ശമ്പളത്തിൻ്റെ വിവരം ആണ് പറഞ്ഞത്. ഗവൺമെൻറ്റിൻ്റെ ഫണ്ടൊന്നും വന്നിട്ടില്ല ഇതുവരേക്കും.
സാറേ, നമ്മളിപ്പോ കൊണ്ട് നമുക്ക് കിട്ടിയ പൈസ ഉണ്ടോ സാറേ? ഗവൺമെന്റ് ഫണ്ട് തന്നില്ലെങ്കിൽ നമുക്ക് കിട്ടിയ പൈസ ഉണ്ടല്ലോ.
ശരി, അത് ശരി ശരി ശരി, അതൊക്കെ ശരി തന്നെ.
ആ,
ആ.
അപ്പൊ ഇന്നും വരില്ലല്ലോ സാറേ? ആ.